നമസ്കാരം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അജിത് പവാറിൻ്റെ അകാല വിയോഗത്തിൻ്റെ ഞെട്ടൽ ഇനിയും ശരിക്കും മാറിയിട്ടില്ല. രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന അതിശക്തമായ സാന്നിധ്യമായിരുന്ന, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അജിത് പവാർ പക്ഷേ നിരവധി കാര്യങ്ങൾ ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലാണെങ്കിലും മഹാരാഷ്ട്ര ലോബി എന്നും അതിശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു. ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനമായ മുംബൈയുടെ കാര്യങ്ങൾ, ഗതിവിധികൾ നിയന്ത്രിക്കുന്ന ഏത് രാഷ്ട്രീയ നേതാവിനും സംഭവിക്കുന്ന ഒരു ഉയർച്ച പക്ഷേ എന്തുകൊണ്ടോ മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാക്കന്മാർക്ക് ഒരു പരിധി കഴിയുമ്പോൾ ലഭിക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളത് ഇപ്പോഴൊരു വിചിത്രമായ പ്രതിഭാസമായി തുടരുകയാണ്. ഇവരിൽ പലരും ദേശീയ ശ്രദ്ധ ആകർഷിച്ചു എങ്കിൽ പോലും അവർക്കാർക്കും തന്നെ അവർ ഉദ്ദേശിച്ച തലങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് അകാല ചരമം അടയേണ്ടി വന്നു എന്നുള്ളൊരു ദുർവിധി അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന YB Chavan, SP Chavan തുടങ്ങിയ ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. എന്നാൽ അവർക്കെല്ലാം പിന്നാലെ കടന്നു വന്ന BJPയിലെ പ്രമോദ് മഹാജൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പുതിയൊരു മുഖം നൽകിയ നേതാവായിരുന്നു. BJPയെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം സൈബർ യുഗത്തിലേക്ക് എടുത്തുയർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആധുനികവൽക്കരിക്കുന്നതിൽ അവരുടെ വീക്ഷണങ്ങളും കൂട്ടുകെട്ടുകളും എല്ലാം തന്നെ ഒരുപാട് മാറി മറിയുന്നതിലൊക്കെ തന്നെ വളരെ ശക്തമായ സാന്നിധ്യമായിരുന്നു പ്രമോദ് മഹാജൻ. അന്ന് ദൂരദർശൻ മാത്രം നിലവിലുണ്ടായിരുന്നൊരു കാലത്ത് ചാനൽ ചർച്ചകളിലും അതുപോലെ പാർലമെൻറ്റിലുമൊക്കെ തന്നെ തിളങ്ങി നിന്നിരുന്ന അതിശക്തനായ നേതാവ് തന്നെയായിരുന്നു പ്രമോദ് മഹാജൻ. മഹാരാഷ്ട്രയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉന്നതങ്ങളിലേക്ക് ഉയരുകയായിരുന്നു പ്രമോദ് മഹാജൻ. കേന്ദ്രമന്ത്രി പദവിയിലെല്ലാം തന്നെ അദ്ദേഹം തിളങ്ങി നിന്നിരുന്നു. വാജ്പേയി മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു, BJPയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഉജ്ജ്വല വാഗ്മിയായിരുന്നു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മറാത്തിയിലുമെല്ലാം തന്നെ വളരെ രസകരമായി പ്രസംഗിക്കാനുള്ള പ്രമോദ് മഹാജൻ്റെ കഴിവിനെയും എല്ലാവരും ആദരിച്ചിരുന്നു. ഒരുപക്ഷെ നാളെ ഒരു കാലത്ത് BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും അദ്ദേഹത്തെ പലരും കണ്ടിരുന്നു. ഒരിക്കലൊരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, വാജ്പേയിയുടെ പിൻഗാമിയായി ഭാവിയിൽ താങ്കൾ പ്രധാനമന്ത്രിയായി വരുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ അല്ലാതെ മറ്റാരാണോ ഉള്ളത് എന്ന ഒറ്റ മറുപടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത്രത്തോളം ആത്മവിശ്വാസവും ഒക്കെ തന്നെ ഉണ്ടായിരുന്ന നേതാവായിരുന്നു പ്രമോദ് മഹാജൻ. പക്ഷേ അദ്ദേഹത്തിനും സംഭവിച്ചത് അകാല മരണമായിരുന്നു. സ്വന്തം സഹോദരൻ്റെ വെടിയേറ്റാണ് അദ്ദേഹം മരിച്ചത്. ഏതാനും ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിന് ശേഷമാണ് പ്രമോദ് മഹാജൻ അന്തരിച്ചത്. അങ്ങനെ മഹാരാഷ്ട്രയിൽ നിന്ന് ഒരുപക്ഷെ നാളെ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളാണ് ഈ ഒരു വിയോഗത്തിലൂടെ നഷ്ടമായത്. മഹാരാഷ്ട്രയിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരികയും പെട്ടെന്ന് തന്നെ അസ്തമിക്കുകയും ചെയ്ത മറ്റൊരു വ്യക്തിയാണ് gopinathmunde. പ്രമോദ് മഹാജൻ്റെ ഭാര്യ സഹോദരൻ കൂടിയായിരുന്നു gopinathmunde. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പ്രമോദ് മഹാജനും ഗോപിനാഥ് മുണ്ടെയും ചേർന്ന് ആ പുതിയ ഒരു തലമുറ, അവർ തലമുറ മാറ്റം വരുത്തിയാണ് BJPയെ അവിടെ മുന്നോട്ട് നയിച്ചത്. ശിവസേനയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ അങ്ങേയറ്റം വിജയിച്ച ഒരു നേതാവായിരുന്നു gopinathmunde. പലരും പ്രമോദ് മഹാജനെ അക്കാലത്ത് രാഷ്ട്രീയ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ചന്ദ്രഗുപ്തൻ എന്ന് വിളിക്കുമായിരുന്ന വ്യക്തി ഗോപിനാഥ് മുണ്ടെയായിരുന്നു. ഇരുവരും ചേർന്ന് കോൺഗ്രസിൻ്റെ ഒരു കാലത്തെ ശക്തി കേന്ദ്രമായിരുന്ന മഹാരാഷ്ട്രയെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാര്യത്തിൽ അവർ തയ്യാറാക്കിയ തന്ത്രങ്ങളൊക്കെ തന്നെ അതിഗംഭീരമായിരുന്നു. പ്രമോദ് മഹാജൻ്റെ മരണത്തിനൊക്കെ പിന്നാലെ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായ gopinathmunde ഗ്രാമവികസന മന്ത്രിയായിരുന്നു. പക്ഷേ ഡൽഹിയിൽ വെച്ചുണ്ടായ ഒരു കാറപകടത്തിൽ അദ്ദേഹം അന്തരിക്കുകയായിരുന്നു. ഇവരെല്ലാവരും തന്നെ അവരുടെ പ്രായത്തിൻ്റെ 60കളിലാണ് മരിച്ചത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇവരെല്ലാം ഒരുപക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലെ ഒരു നേതാക്കന്മാരുടെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി ഒരുപാട് വർഷം, 20-ഓ 30-ഓ വർഷമൊക്കെ നേതാക്കന്മാരായി ഇരിക്കേണ്ട വ്യക്തികളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും അകാല മരണം സംഭവിക്കുകയായിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി എന്ന നിലയിൽ തൻ്റെ ശക്തിയും പ്രതാപവും ഒക്കെ തെളിയിച്ച കോൺഗ്രസ് നേതാവായിരുന്നു വിലാസ് റാവു ദേശ്മുഖ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്നു. മാത്രമല്ല മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ മാറിയ മുഖമായിരുന്നു അദ്ദേഹം. അദ്ദേഹം വലിയൊരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. എപ്പോഴും സഫാരി സൂട്ട് ധരിച്ച് ഏറ്റവും വൃത്തിയായി വസ്ത്രധാരണം നടത്തി പഴയ കാല കോൺഗ്രസ്സുകാരുടെ വേഷമൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഏറ്റവും സ്റ്റൈലിഷായി എല്ലാ വേദികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു gopinathmunde. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നുവെങ്കിലും അതിൽ നിന്നൊക്കെ തന്നെ രക്ഷ നേടാൻ അദ്ദേഹത്തിന് എന്നും സാധിച്ചിരുന്നു. പക്ഷേ ഗോപിനാഥ് മുണ്ടെയെ കാത്തിരുന്നത് ലിവർ ക്യാൻസറിൻ്റെ രൂപത്തിലുള്ള കഷ്ടകാലമായിരുന്നു. അദ്ദേഹത്തെ ചെന്നൈയിലെ പ്രമുഖ ഹോസ്പിറ്റലിലൊക്കെ തന്നെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചിരുന്നുവെങ്കിൽ പോലും വിലാസ് റാവു ദേശ്മുഖും നേരത്തെ അന്തരിക്കുകയായിരുന്നു. കോൺഗ്രസിനുണ്ടായ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു വിലാസ് റാവു ദേശ്മുഖിൻ്റെ അകാലത്തിലുള്ള ഈ ഒരു അന്ത്യവും. ചുരുക്കത്തിൽ ഇപ്പോൾ അജിത് പവാർ കൂടി വിടവാങ്ങുമ്പോൾ ഉയരുന്നൊരു ചോദ്യമാണ്, ഇതെന്താണ് മഹാരാഷ്ട്രയുടെ ഒരു തലയിലെഴുത്ത് പോലെ നമുക്ക് തോന്നുന്നു. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉയർന്നു വരികയും അത് ഒരു പരിധി കഴിയുമ്പോൾ അവരെല്ലാവരും അകാലത്തിൽ വിട പറയുകയും ചെയ്യുന്നത് ഒരു വിചിത്ര പ്രതിഭാസമായി നമുക്ക് തോന്നാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവരിൽ പലർക്കും ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വരെ യോഗ്യതയുണ്ടായിരുന്ന വ്യക്തികളായിരുന്നു. അവർക്കൊന്നും അത് സാധിക്കാതെ പോവുകയും ഒരുപക്ഷെ രാഷ്ട്രീയത്തിലെ തങ്ങളുടെ വലിയ തോതിലുള്ള മോഹങ്ങളൊന്നും തന്നെ സാക്ഷാത്കരിക്കാൻ കഴിയാതെ കടന്നുപോയ നേതാക്കൾ തന്നെയാണ് ഇവരിൽ പലരും. ഇന്നിപ്പോൾ അജിത് പവാർ കൂടി ഇവിടെ വാങ്ങുമ്പോൾ ആ ഒരു ചക്രം പൂർത്തിയാവുകയാണ്. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബരാമതി മേഖലയിലെ അതിശക്തനായിരുന്നു. തൻ്റെ പിതൃ സഹോദരനായ ശരത് പവാറിൻ്റെ സ്വന്തം പാർട്ടി NCPയെ പിളർന്നുകൊണ്ട് തൻ്റേതാണ് ഔദ്യോഗിക വിഭാഗം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ ബോധ്യപ്പെടുന്ന കാര്യത്തിൽ അദ്ദേഹം പൂർണ്ണമായും വിജയിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ശരത് പവാറിനെ വെല്ലുവിളിച്ച് സാധാരണ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അങ്ങനെ ആർക്കും ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ള ആ ധാരണയൊക്കെ പൊളിച്ചുകൊണ്ട് ശരത് പവാറിനെ പോലും നിഷ്പ്രഭനാക്കിക്കൊണ്ട് വലിയൊരു നേതാവായി അദ്ദേഹം ഉയരുകയായിരുന്നു. നിരന്തരമായി അദ്ദേഹം മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ച, 91 മുതൽ ജയിച്ച, 1991 മുതൽ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജയിച്ച, 8 തവണ നിയമസഭയിലേക്കും 1 തവണ ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഏതായാലും ഈ പ്രമോദ് മഹാജൻ്റെയും വിലാസ് റാവു ദേശ്മുഖിൻ്റെയും ഗോപിനാഥ് മുണ്ടെയുടെയൊക്കെ പട്ടികയിലേക്ക് വരികയാണ് ഈ ഒരർത്ഥത്തിൽ ഇപ്പോൾ അജിത് പവാറും. ഭാവിയിൽ ഒരുപാട് കാര്യങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ ചെയ്യാൻ കഴിയുമായിരുന്ന, തൻ്റെ കഴിവും പ്രാപ്തിയും എല്ലാം കൊണ്ട് കൂടുതൽ ഉന്നതങ്ങളിലേക്ക് കുതിക്കാൻ കഴിയുമായിരുന്ന ഒരു നേതാവിനെ കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വിമാന അപകടത്തിലൂടെ നമുക്ക് നഷ്ടമാകുന്നത്.